നിങ്ങൾ വാട്സാപ്പിന്റെ ബീറ്റാ വെർഷൻ ഉപയോഗിക്കുന്ന ആളാണോ? എങ്കിൽ ഞങ്ങൾ ഈ കാണിക്കുന്ന പുതിയ ഫീച്ചർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. പല വീഡിയോസിലും ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറുണ്ട്, ബീറ്റാ വെർഷൻ ഉള്ളവർക്ക് മാത്രം, ബീറ്റാ വെർഷൻ ഉള്ളവർക്ക് മാത്രം എന്ന്. പക്ഷേ എല്ലാവരുടെയും വാട്സാപ്പ് ബീറ്റാ വെർഷൻ അല്ല. എങ്ങനെ ബീറ്റാ വെർഷൻ ആക്കാൻ സാധിക്കും? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ വാട്സാപ്പും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ബീറ്റാ വെർഷനായിട്ട് മാറ്റാൻ സാധിക്കും. എന്താണ് ബീറ്റാ വെർഷൻ? അതായത് വാട്സാപ്പിൽ അവതരിപ്പിക്കുന്ന പുതിയ പുതിയ ഫീച്ചർ ആദ്യം ബീറ്റ വെർഷനിലാണ് കൊടുക്കുക. അതിനുശേഷം മാത്രമാണ് സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വാട്സാപ്പിലേക്ക് അത് വരിക. അപ്പോൾ ബീറ്റ വെർഷൻ എന്ന് പറയുന്നത് ഒരു ടെസ്റ്ററാണ്. അവർ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അതിലേക്ക് പുതിയ പുതിയ ഫീച്ചറുകൾ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ചില ഗുണങ്ങളുണ്ട്, ചില ദോഷങ്ങളുണ്ട്. ദോഷങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടെസ്റ്ററിൽ ചിലപ്പോൾ എന്തെങ്കിലും എറർ, എന്തെങ്കിലും ബഗ്ഗുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വാട്സാപ്പിനെയും ബാധിക്കും. ഇനി ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ പുതിയ ഫീച്ചറുകൾ നമുക്ക് പെട്ടെന്ന് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ഗുണങ്ങളും ദോഷങ്ങളും നിങ്ങൾ അനുഭവിക്കാൻ തയ്യാറാണ് എങ്കിൽ മാത്രം ഞാൻ ഈ കാണിക്കുന്ന രൂപത്തിൽ നിങ്ങൾ നിങ്ങളുടെ വാട്സാപ്പ്, വാട്സാപ്പ് മാത്രമല്ല ഫേസ്ബുക്ക് ആകട്ടെ, ഗൂഗിൾ ആകട്ടെ, ഗൂഗിൾ ക്രോം ആകട്ടെ, എല്ലാം നിങ്ങൾക്ക് ബീറ്റ വെർഷനിലേക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് ഞാനിവിടെ വാട്സാപ്പ് എന്ന് ടൈപ്പ് ചെയ്യാണ്. ഓക്കെ, ടൈപ്പ് ചെയ്തു. ഇവിടെ വാട്സാപ്പ് കിട്ടി. ഞാൻ ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടോ, ഇവിടെ ബ്രാക്കറ്റിൽ ബീറ്റ എന്ന് എഴുതിയിട്ടുണ്ട്. എൻ്റെ വാട്സാപ്പ് ബീറ്റ വെർഷനാണ്. ഇതെങ്ങനെ എടുക്കാൻ സാധിക്കും? നമുക്ക് വേറൊന്നു കൂടി നോക്കാം. ഇവിടെ ഞാനിപ്പോൾ സെർച്ച് ബാറിൽ ഞാനിപ്പോൾ ഇവിടെ ഗൂഗിൾ എന്ന് ടൈപ്പ് ചെയ്യാണ്. ഓക്കെ, ഗൂഗിൾ എന്ന് ടൈപ്പ് ചെയ്തു. ഗൂഗിൾ വന്നിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്തു. കണ്ടോ, അതും ബീറ്റയാണ്. ഇങ്ങനെ നമുക്ക് എല്ലാം ബീറ്റയിലേക്ക് മാറ്റാൻ സാധിക്കും. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഇവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ വാട്സാപ്പ് തന്നെ ഇപ്പോൾ ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ ബീറ്റ കാണുന്നുണ്ടല്ലോ. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും you are a beta tester എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ തന്നെ ലീവ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അതായത് ഇനി നിങ്ങൾക്ക് ബീറ്റ വേണ്ട എങ്കിൽ ഇവിടെ നിന്ന് പുറത്തു പോകാനുള്ള ഓപ്ഷനാണ് ലീവ് എന്ന ഭാഗം. ഞാൻ ഇതിൽ നിന്ന് പുറത്ത് പോയിട്ട് തന്നെ ഇതെങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഞാനിപ്പോൾ ലീവ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. വീണ്ടും ലീവ് കൊടുക്കുകയാണ്. ഓക്കെ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇതാ കണ്ടോ, ബീറ്റ എന്ന ഭാഗത്ത് നിന്ന് പുറത്ത് പോയി. പക്ഷേ ഇതാ ഇവിടെ ബീറ്റ എന്ന് തന്നെയാണ് കാണുന്നത്. ജസ്റ്റ് ബാക്ക് വന്നിട്ട് എല്ലാം ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഒന്നുകൂടി നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഇവിടെ വാട്സാപ്പ് തന്നെ ഞാനിപ്പോൾ ടൈപ്പ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാണ്. ഇതാ ഓപ്പൺ കൊടുത്തു. കണ്ടോ, ആ ബീറ്റ അവിടുന്ന് പോയിട്ടുണ്ട്, സാധാരണ വാട്സാപ്പായിട്ട് മാറിയിട്ടുണ്ട്. കുറച്ച് താഴേക്ക് വരുമ്പോൾ നമുക്കിനി ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഇല്ല. ബീറ്റ പ്രോഗ്രാം is full എന്നാണ് കാണിക്കുന്നത്. പിന്നെ എങ്ങനെ ഇത് ജോയിൻ ചെയ്യും? അതിനായിട്ട് നമുക്കൊരു ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചാൽ മതി. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാറിൽ നിങ്ങൾ വാട്സാപ്പ് ബീറ്റ വേർഷൻ എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. അപ്പോൾ ഏറ്റവും മുകളിൽ ഗൂഗിൾ പ്ലേയുടെ തന്നെ, അതന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ ഈ അഡ്രസ്സ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ play dot Google dot com എന്ന ഭാഗത്ത് WhatsApp beta program in Google Play, അവിടെ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ ഇത് നിങ്ങൾക്ക് ബീറ്റ വെർഷൻ ആക്കാൻ സാധിക്കുകയുള്ളൂ. എന്നിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ കണ്ടോ, ബിക്കം എ ടെസ്റ്റർ എന്ന ഭാഗം, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. Welcome to the testing program. നിങ്ങൾ ഓൾറെഡി ബീറ്റ ആയി കഴിഞ്ഞു. ഓക്കെ, ഇനി നിങ്ങൾക്ക് ലീവ് the programme, ഇവിടെ നിന്ന് നിങ്ങൾക്ക് പുറത്തു പോകാനുള്ള ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. ഇനി നേരെ നമുക്ക് വാട്സാപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബീറ്റ ആയിട്ടുണ്ടാകുകയില്ല. കുറച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഞാൻ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാണ്. ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ വാട്സാപ്പ് തന്നെ ടൈപ്പ് ചെയ്തു. ഇവിടെ വാട്സാപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ബീറ്റ ആയിട്ടില്ല. ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ എഴുതിയിട്ടുണ്ടാകും ജോയിനിങ് ബീറ്റ, നിങ്ങൾ കുറച്ച് മിനിറ്റുകൾ കാത്തിരിക്കണം എന്ന് കാണിക്കുന്നുണ്ട്. ലീവ് എന്ന ഭാഗം വന്നിട്ടുണ്ട്. നേരത്തെ ജോയിൻ ചെയ്യാൻ കഴിയില്ല എന്നുള്ള ആ ഭാഗമാണല്ലോ വന്നിരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഒന്ന് നോക്കാം. ഓക്കെ, ഇതിൽ നിന്ന് പുറത്ത് പോയി പിന്നെ വേറെ ഏതെങ്കിലും പ്രോഗ്രാം നിങ്ങൾ ഓപ്പൺ ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ ഇതുപോലെ പ്ലേ സ്റ്റോറിൽ വാട്സാപ്പ് സെർച്ച് ചെയ്തിട്ടൊന്ന് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബീറ്റ വന്നിരിക്കും. ഓക്കെ, ഞാനിപ്പോൾ ഇതിൽ നിന്നൊക്കെ പുറത്ത് പോകാണ്. പുറത്ത് പോയിട്ട് ഞാനിപ്പോൾ ഒന്നും കൂടി ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെയിൽ I D open ചെയ്തിട്ട് വീണ്ടും അതേ മെയിൽ I ഡിയിലേക്ക് തന്നെ തിരിച്ചു വന്നാലും നിങ്ങൾക്ക് ഈ ഒരു ബീറ്റ പ്രോഗ്രാം ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ കുറച്ച് നേരം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ടൈം ഇവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഞാനിപ്പോൾ ഇവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തു, ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തു, വീണ്ടും വാട്സാപ്പ് ഇവിടെ ടൈപ്പ് ചെയ്തു. നമുക്ക് നോക്കാം ബീറ്റ ആയിട്ടുണ്ടോ എന്ന് നോക്കാം. വാട്സാപ്പ് ഞാൻ ഓപ്പൺ ചെയ്യാണ്. കണ്ടോ, ദാ ബീറ്റ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലീവ് എന്ന ഭാഗമുണ്ട്. നമുക്ക് വാട്സാപ്പിൽ നിന്നും ബീറ്റ വെർഷനിൽ നിന്നും പുറത്ത് പോകണമെങ്കിൽ ലീവ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വാട്സാപ്പ് ബീറ്റ വെർഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലായല്ലോ. ഇതുപോലെ തന്നെ നമുക്ക് ഫേസ്ബുക്കും ഗൂഗിൾ ക്രോമും ഗൂഗിളും ഒക്കെ തന്നെ നമുക്ക് ബീറ്റ വെർഷനിലേക്ക് മാറ്റാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ ചേർക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.